السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم جميع الأنبياء والمرسلين وعلى آله وصحبه أجمعين. الصلاة والسلام عليك يا سيدنا يا قرة أعيننا يا قطعة كبدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. صدق الله مولانا العظيم. يا ربنا ارحم واغفرن ذنوبنا أيضا وأد ديوننا وكروبنا، فرج وكشف واسترن عيوبنا، من جاههم عنهم رضاك إلهنا، عجل بفتح منك يا رحماننا. أيضا أمتنا مسلمين ومظهري أن لا إله إلا الله ويسري سكرات موت والضرائح نوري، من جاههم عنهم رضاك، من جاههم عنهم رضاك إلهنا، عجل بفتح منك يا رحماننا.
ഏറ്റവും ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, സഹപ്രവർത്തകർ, കൂട്ടുകാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ സൽക്രമങ്ങളും ആഖിറത്തിൽ ഉപകരിക്കുന്നതായി നമ്മിൽ നിന്ന് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മെയും നമ്മുടെ കുടുംബങ്ങൾ, ബന്ധുക്കൾ, അള്ളാഹു അവരെയൊക്കെ നാളെ ജന്നാത്തുൻ നഈം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ എന്ന ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് റബീഉൽ ആഖിറിന്റെ മൂന്നാമത്തെ ആഴ്ചയിൽ വഫാത്തായി പോയ ഒരുപാട് മഹത്തുക്കളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അല്പം ചില ആളുകളൊക്കെ ഓർമ്മയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. റബീഉൽ ആഖിർ 12-ന് വഫാത്തായ ഒരു മഹാനാണ് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിനടുത്ത് അമ്പംകുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ഫഖീർ ബീരാൻ ഔലിയ ഉപ്പാപ്പ എന്നറിയപ്പെടുന്ന മഹാനവർകൾ. കേൾക്കാത്തവര് വളരെ ചുരുക്കമായിരിക്കും. ഒരു കാലത്ത് നമ്മുടെ നാടുകളിലൊക്കെ ആത്മീയമായി ഒരു വലിയ പുരോഗതി ഉണ്ടാക്കിയെടുത്ത വലിയ മഹാനാണ്. ജാതി മതഭേദമന്യേ ആർക്കും വേണ്ടുവോളം സഹായങ്ങളും അവർക്കാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത സർവ ജനങ്ങളാൽ സമ്മതിക്കപ്പെട്ട ഒരു മഹാനാണ് ബീരാൻ ഔലിയ എന്ന് പറയുന്ന മഹാനവറുകൾ. ബഹുമാനപ്പെട്ടവർ വർഷങ്ങളോളം സുൽത്താനുൽ ഹിന്ദ് ഗരീബെ നവാസ് ഖാജ മുഈനുദ്ദീൻ ഹസനി സഞ്ചരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്ത് പോയി അവിടത്തെ ചാരത്ത് കൂടുകയും വർഷങ്ങളോളം ചെലവാക്കി നിരവധി ദിക്റുകളും റിയാളകളും അവിടുന്ന് വീട്ടി ആത്മീയമായി വലിയ സ്ഥാനം കൈവരിച്ചിട്ടാണ് മഹാനവർകൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുള്ളത്.
ഇന്നും അജ്മീറുമായി ബന്ധമുള്ളവർക്കറിയാം മലബാർ ഹൗസ്. ബഹുമാനപ്പെട്ട മീറാൻ ഔലിയ ഉപ്പാപ്പയാണ് അതിന്റെ സ്ഥാപകൻ. സയ്യിദ് വജീഹുദ്ദീൻ ചിശ്തിയാണ് അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. മഹാനാകുന്ന മീറാൻ ഉപ്പാപ്പയുടെ നേതൃത്വത്തിൽ അവിടുത്തെ നിർദ്ദേശത്തിലാണ് ആ സ്ഥാപനം അജ്മീറിൽ വന്നിട്ടുള്ളത്. മലബാർ ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. മറ്റ് ഹൗസുകളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ വിശിഷ്യാ മലബാരികൾക്ക് പോയി താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയാണ് ഉള്ളത്. അതുപോലെ അജ്മീർ ദർബാറിന്റെ ഉള്ളിൽ കാണുന്ന ഔലിയ പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ സ്ഥാപകൻ ബഹുമാനപ്പെട്ട മീറാൻ ഔലിയ ഉപ്പാപ്പയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് ആത്മീയമായ ഒരു പുരോഗമനം അജ്മീറിലും മഹാനവറുകളെ കൊണ്ട് ഉണ്ടായതായി നമുക്ക് പലതും കാണാൻ കഴിയും. അതെല്ലാം കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഏകാന്ത ജീവിതം നയിക്കാൻ ഏറ്റവും നല്ല ഉതകുന്ന രൂപത്തിൽ മലയോര പ്രദേശമായ ഒരു പുഴക്കര, ഒരു പുഴയുടെ സൗകര്യമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തൊരുമിച്ചുകൂടിയ ഒരു സ്ഥലം തെരഞ്ഞെടുത്ത് മഹാനവർകൾ അവിടെ ഇബാദത്ത് ചെയ്ത് കൂടുകയാണ്. ജനങ്ങൾ മഹാനവറുകളെക്കുറിച്ച് കേൾക്കാനും അറിയാനുമൊക്കെ തുടങ്ങി. അവിടുത്തെ ആത്മീയത ദാഹമുള്ള മഹാന്മാരൊക്കെ പലരും അവിടെ എത്താൻ തുടങ്ങി. ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട് കിടക്കുന്ന പല മഹാന്മാരായ ഔലിയാക്കളും ബഹുമാനപ്പെട്ടവരുമായി ജീവിതത്തിൽ ബന്ധം സ്ഥാപിക്കുകയും അവിടുത്തെ മുരീദായിട്ടും അവിടുത്തെ കൂടെ ഖിദ്മത്തിലായിട്ടൊക്കെ ജീവിച്ചവരാണ്. കൂട്ടത്തിൽ മുമ്പ് നമ്മൾ പറഞ്ഞ ശൈഖി വ മുർഷിദി തിരുവേഗപ്പുര മുഹമ്മദ് മുസ്ലിയാർ മഹാനവർകൾ വരെ അമ്പംകുന്ന് മീറാൻ ഉപ്പാപ്പയിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്ത് വാങ്ങിയവരാണ്. അങ്ങനെ വലിയ മഹാന്മാർ, അഞ്ചുമൂല മറവ് കെട്ട് കിടക്കുന്ന ബഹുമാനപ്പെട്ട മീറാൻ ഉപ്പാപ്പ, അദ്ദേഹവും അമ്പങ്കുന്നിലെ മീറാൻ ഉപ്പാപ്പയുടെ ഖാദിമികളിൽപ്പെട്ട ആളാണ്. അതുപോലെ പൊട്ടച്ചിറ ബീവി എന്ന് പറയുന്ന പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുകയും ആ കോളേജിന്റെ സ്ഥലവും കോളേജും മുഴുവനും ഇന്നും അതിന്റെ നടത്തിപ്പ് ഒക്കെ ഈ ബീവിയുടെ മക്ബറയിൽ കിട്ടുന്ന കാശ് കൊണ്ടും അവിടുത്തെ ആത്മീയ ചൈതന്യത്തിലുമാണ്. ആ മഹതിയാകുന്ന ബീവി ഒരു കാലത്ത് അമുസ്ലിമത്താണ്. എന്നിരിക്കെ തന്നെ കുട്ടികളില്ലാത്ത കംപ്ലൈന്റ് ഉപ്പാപ്പയോട് പറയാൻ വേണ്ടി വരികയും മഹാനാകുന്ന ഉപ്പാപ്പ പെട്ടെന്ന് ഇവിടുന്ന് കുട്ടികളുണ്ടാവില്ല എന്നൊരു മറുപടി പറയുകയും ചെയ്തു.
മഹദിക്ക് അള്ളാഹു കുട്ടിയെ തീരുമാനിച്ചിട്ടുണ്ടാകൂല, അതുകൊണ്ടായിരിക്കും. എന്നാലും നിരവധി കറാമത്തുള്ള ഉപ്പാപ്പന്റെ സാമീപ്യത്തിൽ നിന്ന് ഈ പെണ്ണ് തിരിച്ചു പോകാതെ ആ ഉപ്പാപ്പന്റെ ആത്മീയ ശിക്ഷണത്തിൽ അവിടുന്ന് വേണ്ടത് ഖിദ്മത്ത് ചെയ്തു കൊടുത്തുകൊണ്ട് അവിടെ താമസിക്കുകയും സ്വയം ആ സഹോദരിയുടെ മനസ്സിൽ നിന്ന് മുസ്ലിമാകണമെന്ന് ബോധ്യപ്പെടുകയും ഉപ്പാപ്പനോട് എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് മഹാനാകുന്ന ഉപ്പാപ്പ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കാൻ ഇന്ന മുസ്ലിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് അവിടുത്തെ പ്രധാന ഖാദിമും അവിടുത്തെ വലിയ പണ്ഡിതനുമായ അവിടുത്തെ ഒരു മുരീദായ ഒരാളടുത്തേക്ക് പറഞ്ഞയക്കുകയും അദ്ദേഹത്തിനോട് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞ് മുസ്ലിമാക്കുകയും അങ്ങനെ മുസ്ലിമാകുകയും പിന്നെയും മീറാൻ ഉപ്പാപ്പന്റെ അടുത്ത് വന്ന് ജീവിക്കുകയും ആ മഹദിക്ക് ബഹുമാനപ്പെട്ട മീറാൻ ഉപ്പാപ്പ വലിയ സ്ഥാനത്തേക്ക് മഹദിയെ എത്തിക്കുകയും ആത്മീയമായി സ്ഫുടം ചെയ്തെടുക്കുകയും ആ മഹദി പിൻകാലത്ത് എല്ലാ ജനങ്ങൾക്കുമുള്ള ഒരു അത്താണിയായി മാറുകയും ആ മഹദിയെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാനും ആ മഹദിയുടെ ബറക്കത്തെടുക്കാനും വേണ്ടി നൂറുകണക്കിന് ആളുകൾ അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് വരികയും ആ മഹദിയുടെ സ്ഥലവും അവിടുത്തതാകുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു കോളേജിന് വേണ്ടി നിയോഗിക്കുകയും ആ രൂപത്തിൽ അവിടെ നന്നായി ഇൽമിന്റെ സ്ഥാപനം ഉയരുകയും ഒക്കെ ചെയ്തു. ആ മഹദി വരെ ബഹുമാനപ്പെട്ട മീറാൻ ഉപ്പാപ്പയുടെ ആത്മീയ ശിക്ഷണത്തിൽ വളർന്നവരാണ്. അതുപോലെ വേറെയും ഒരുപാട് മഹാന്മാര്, ദേവർശോല അന്ത്യവിശ്രമം കൊള്ളുന്ന മമ്മദ് മുസ്ലിയാർ ഉപ്പാപ്പ എന്നറിയപ്പെടുന്ന വലിയ മഹാൻ ഗൂഡല്ലൂര്, അദ്ദേഹം ഇതുപോലെ മീരാൻ ഉപ്പാപ്പയുമായി അടുത്ത ബന്ധമുള്ള ഒരു മഹാനാണ്. ഈ വിനീതൻ അവിടത്തുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടുന്ന് പറയാറുണ്ട് മീറാൻ ഉപ്പാപ്പയുമായുള്ള ബന്ധങ്ങൾ. ഇങ്ങനെ തുടങ്ങി നിരവധി സൂഫികൾ, ഔലിയാക്കൾ മീറാൻ ഉപ്പാപ്പയുടെ ശിഷ്യന്മാരായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ മഹാനവറുകൾ രാപ്പകലില്ലാതെ ഇബാദത്ത്, അവിടുത്തെ ഹളറത്തിൽ വരുന്ന എത്രയോ ജനങ്ങളെ ഇരുത്തി ദിക്റും മൗലിദുകളും നടത്തുന്ന ഒരു സ്വഭാവക്കാരനാണ്. ആ കാലഘട്ടത്തിലുള്ള ചെറിയ മക്കള് ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി വരുമ്പോ ആ ചെറിയ 8ഉം 10ഉമൊക്കെ വയസ്സ് ചെറിയ പ്രായമുള്ള മക്കളെ പറങ്കിമാവ് നിറഞ്ഞു നിൽക്കുന്ന കാട്ടിലേക്ക് കൊണ്ടുപോയി ആ പറങ്കിമാവിന്റെ മുകളിൽ കയറാൻ വേണ്ടി പറയുകയും ചെറിയ മക്കള്, അവർ കുട്ടിപ്രായം, കളിച്ചുകൊണ്ടിരിക്കേണ്ട പ്രായം, അവരെ ഉപ്പാപ്പ ഒരു കളിക്കുട്ടിയെ പോലെ ഉപ്പാപ്പ അവരുടെ കൂടെ കൂടി പറങ്കിമാവിന്റെ നേരെ മുകളിലേക്ക് കയറാൻ കൽപ്പിച്ച് അതിന്റെ ചില്ലകളിലേക്ക് ഇറങ്ങാൻ പറഞ്ഞ് ചെറിയ ചെറിയ ചില്ലകളിൽ നിന്ന് ഇങ്ങനെ ആടി രസിക്കാൻ വേണ്ടി ഉപ്പാപ്പ താഴെ നിന്ന് നിർദ്ദേശം കൊടുക്കും. ആ സമയത്ത് അവർ നന്നായി ഉപ്പാപ്പന്റെ കൂടെ കളിച്ച് അവര് ആ ചില്ലകളിൽ നിന്നിങ്ങനെ ആടാൻ തുടങ്ങും. ആട്ടമങ്ങ് ജോറായി സ്ട്രോങ് ആയി എന്ന് കണ്ടാൽ ഉപ്പാപ്പ താഴെ നിന്ന് പറയും, എന്നാ മക്കളെ ചൊല്ലിക്കോളി, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കും. അപ്പൊ ആ മക്കള് ഈ കളിയുടെ ഇടയിൽ കൂടി കാര്യം അവര് നന്നായി ദിക്ർ ചൊല്ലും. ആ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ കുറെ ദിക്റുകൾ ചെല്ലുമ്പോ ഉപ്പാപ്പ അതൊന്ന് മാറ്റിക്കൊടുക്കും. യാ ഹയ്യു യാ ഖയ്യൂം. അപ്പൊ കുട്ടികൾ യാ ഹയ്യു യാ ഖയ്യൂം ചെല്ലാൻ തുടങ്ങും. അങ്ങനെ കുട്ടികളേറെ കുറെ ദിക്റ് ചൊല്ലി എന്ന് ബോധ്യപ്പെടുമ്പോ ഉപ്പാപ്പ താഴെ നിന്ന് അവിടുത്തെ ഖാദിമീങ്ങളെ വിളിച്ച് വലിയ കലം കൊണ്ടുവന്ന് ചെമ്പട്ടി കൊണ്ടുവന്ന് അതില് അവിലും ശർക്കരയുമൊക്കെ ഇട്ട് പഴം കൂട്ടിയിട്ട് കുഴക്കുന്ന രംഗമാണ് ഈ പറങ്കിമാവിൽ നിന്ന് കുട്ടികൾക്ക് കാണാൻ കഴിയുക. അവര് നന്നായി ഹരത്തോടുകൂടെ വീണ്ടും ദിക്റ് ചെല്ലും. പട്ടിണി കിടക്കുന്ന കാലഘട്ടമാണ്. ആ സമയത്ത് കുട്ടികളോട് ഉപ്പാപ്പ പറയും, മതി ദിക്റൊക്കെ നിർത്ത്, എല്ലാവരും ഇറങ്ങണം. സ്പീഡിൽ ആ മക്കള് ആവേശത്തോടെ താഴോട്ടിറങ്ങുമ്പോ ആ കുട്ടികൾക്ക് വലിയ ഓരോ പിടി അകില് ഇങ്ങനെ കുഴച്ചത് ഉപ്പാപ്പ വിതരണം ചെയ്യും അവിടുത്തെ മഹത്താകുന്ന കൈകൊണ്ട്. അത് കുട്ടികൾ ഭക്ഷിക്കും, അവർക്ക് സന്തോഷമായി. പിന്നെ ഈ ഉപ്പാപ്പ പറയും, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും കയറി ഒന്നും കൂടി ദിക്റ് ചൊല്ലണം, ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ഭക്ഷണം റെഡിയാകുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അപ്പോഴത്തേക്കും ഉപ്പാപ്പന്റെ അടുത്ത് ആരെങ്കിലും ഹദിയായി കൊണ്ടുവന്ന അരിയും അതുപോലെ ആരെങ്കിലും എവിടെന്നെങ്കിലും നേർച്ചയാക്കി വിട്ട പോത്തുകളും മൂരികളുമൊക്കെ എത്തുകയും അതിനവിടെ അറക്കുകയും അവിടെ ഭക്ഷണം ജോറായി അത് നന്നായി പിന്നെ വേവിക്കുകയും വിളമ്പുകയും ഒക്കെ ചെയ്യുന്ന തിരക്കാണ് പിന്നെ അവിടെ അനുഭവപ്പെടുന്നത്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ. പല ദൂരദിക്കിൽ നിന്നും ജനങ്ങള് മൃഗങ്ങളെ നേർച്ചയാക്കി ഉപ്പാപ്പന്റെ പേരിലാക്കി അതിനെ സ്വയം വിട്ടയക്കാറാണ്. ഉപ്പാപ്പന്റെ അടുത്തേക്ക് ആ മൃഗങ്ങൾ എത്ര ദൂരത്തു നിന്നും നടന്ന് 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 ഉപ്പാപ്പന്റെ സാന്നിധ്യത്തിൽ എത്താറുണ്ട്. ചിലരൊക്കെ ചില മൃഗങ്ങളെ ആക്രമിക്കുകയും അറക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് അവർക്ക് വലിയ പ്രയാസങ്ങൾ പിന്നീട് അനുഭവിച്ചതായിട്ട് പല ചരിത്രങ്ങളിലും പറയുന്നുണ്ട്. കൂട്ടത്തിൽ വളരെ മഷ്ഹൂറായ ഒരു ചരിത്രമാണ്, ഒരിക്കൽ ബഹുമാനപ്പെട്ട മീറാൻ ഉപ്പാപ്പയുടെ അടുത്തേക്ക് ദൂരദിക്കിൽ നിന്ന് ഒരു കാള കടന്നു വരികയാണ്. ആ സമയത്ത് വഴിയിൽ വെച്ച് ചില ആളുകൾ ആ കാളനെ, മൃഗത്തെ പിടിക്കുകയും അതിനെ അറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു ദുഷ്ടനായ മനുഷ്യൻ അതിനെ അറക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു, അതിനെ അറക്കണ്ട, അത് മീരാൻ ഔലിയപ്പാപ്പയുടെ കാളയാണ്, അതിനർത്താൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോ ഇയാളത് ചെവിക്കൊള്ളാതെ അവരോട് തിരിച്ച് മറുപടി ചോദിച്ചു, അല്ല, മീരാൻ ഔലിയന്റെ കാളനെന്താ അറുത്ത് തിന്നാല് ഭ്രാന്താകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ ഇവർ മറുപടി പറഞ്ഞു, ശരിയാണ്, ചിലപ്പം ഭ്രാന്തായിക്കൂടായില്ല എന്ന് മറുപടി പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാതെ അറക്കുകയും അതിന്റെ മാംസങ്ങൾ വിതരണം ചെയ്യുകയും അത് വേവിക്കുകയും ഭക്ഷിക്കുകയും ഭക്ഷിപ്പിക്കുകയും ഒക്കെ ചെയ്തു. സുബ്ഹാനല്ലാഹ്, പറഞ്ഞ പോലെ അദ്ദേഹം ആ മാംസം വയറ്റിലെത്തലോടുകൂടെ അദ്ദേഹത്തിന് വലിയ മാനസികാസ്വസ്ഥത, അയാൾ വലിയൊരു മാനസിക രോഗിയായി മാറുകയും അതുപോലെ ആ ഭക്ഷണത്തിന് ആരെല്ലാമാണോ ആ മാംസം കഴിച്ചത് അവർക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് അറുക്കാൻ വേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും വലിയ വിപത്തുകളുമൊക്കെ ഇറങ്ങിയതായി ചരിത്രം ഇന്നും ആ ഭാഗത്തുള്ള ജനങ്ങൾ വിളിച്ചു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയിട്ട് മീറാനുപ്പാപ്പയുമായി കളിച്ച മുഴുവൻ ആളുകളും പ്രയാസപ്പെട്ട അനുഭവങ്ങളാണ്. അതേസമയത്ത് ആത്മീയതയ്ക്ക് വേണ്ടി അവിടെ എത്തിയ മുഴുവൻ ആളുകളും വലിയ സ്ഥാനത്തേക്ക് എത്തുകയും അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അവിടുത്തെ ദുആഇന്റെ ഫലമായി നൂറുകൂട്ടം പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളതും നമ്മുടെ ചരിത്രങ്ങളൊക്കെ വായിച്ചെടുത്താൽ നമുക്ക് കാണാൻ കഴിയും. മഴയില്ലാതെ വരുമ്പോ മഹാനാകുന്ന മീറാൻ ഉപ്പാപ്പയെ പല നാടുകളിലേക്കും കൊണ്ടുപോകാറുണ്ട്. ഉപ്പാപ്പ ചില ചില കോട് ഭാഷയിലൊക്കെ ചിലപ്പം ദുആ ചെയ്തേക്കാം. അതിലൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്, നമുക്ക് തിരിഞ്ഞില്ലെങ്കിലും. ഒരിക്കല് ഉപ്പാപ്പയെ മഴയില്ലാത്ത സ്ഥലത്തേക്ക് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോ മഹാനവറുകൾ അവിടെ ചെന്നിട്ട് ദിക്ർ ഇങ്ങനെ തുടങ്ങുന്നതിന് മുമ്പ് ദുആഇന്റെ മുമ്പൊക്കെ മൂപ്പര് ചൊല്ലുന്നത് വേറെന്തെല്ലോ ദിക്റുകളാണ്. സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് പോലെയല്ല, കോട് ഭാഷയിലുള്ള കുറെ ദിക്റുകളാണ്. തെങ്ങും കവുങ്ങും ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഇങ്ങനെയൊക്കെയുള്ള ചില ദിക്റുകൾ ചൊല്ലുന്നു. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? തെങ്ങും കവുങ്ങൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഖുദ്റത്ത് കൊണ്ടല്ലാതെ ഒന്നിനും ചലിക്കാൻ കഴിയില്ല, ഒന്നിനും സ്വന്തം കഴിവില്ല, അതിന് അള്ളാഹ് മഴ കൊടുത്തിട്ട് വേണം അതിനൊക്കെ നിലനിൽക്കാൻ എന്നൊക്കെയാണ് മൂപ്പര് ഉദ്ദേശിച്ച് ചെല്ലുന്ന ദിക്റ്. അങ്ങനത്തതാകുന്ന ദിക്റുകളൊക്കെ മഹാനവറുകൾ ചൊല്ലിയതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനൊക്കെ പെട്ടെന്ന് ആ ചെല്ലല് തീർന്നിട്ടില്ല, അപ്പോഴത്തേക്കും സുന്ദരമായ നല്ല ഘോരമായ മഴ പെയ്തതായി എത്രയോ നാടുകൾ അതിന് സാക്ഷിയാണ്. അപ്പോ കൂടുതൽ ഞാൻ അതിലേക്ക് കടക്കുകയല്ല. മഹാനവറുകളുടെ ഹോബി എന്ന് പറഞ്ഞത് എല്ലാരും വിളിച്ച് കൂട്ടുകയും ദിക്റ് ചെല്ലുക, മൗലിദ് ഓദിപ്പിക്കുക, അത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് നല്ല ഭക്ഷണം കൊടുക്കുക, അതിന് മതഭേദമന്യേ ആർക്കും ഭക്ഷണം കൊടുക്കുക. ഈ ഒരു സ്വഭാവമായിരുന്നു ബഹുമാനപ്പെട്ട മീറാൻ ഉപ്പാപ്പക്കുള്ളത്. മീറാൻ ഉപ്പാപ്പന്റെ രസം മുഴുവനും ദിക്റിലായിരുന്നു. ഈ പറയപ്പെട്ട ആരിഫീങ്ങളെ മുഴുവനും ചെറിയ മക്കളാകുമ്പോ ആ പറങ്കിമാവിന്റെ മുകളിൽ കയറ്റി ദിക്റ് ചെല്ലിപ്പിച്ച് അവർക്ക് വേണ്ട പോലെ ആത്മീയമായി അവരെ സ്ഫുടം ചെയ്തെടുപ്പിക്കുന്ന ഒരു സ്വഭാവം ബഹുമാനപ്പെട്ടവരുടെ മാലയിൽ തന്നെ കാണാം. ലാ ഇലാഹ ഇല്ലല്ലാ പാടി, ലാമിൽ രസം പൂശി ആടി, ലാ ഇലാഹ ഇല്ലല്ലാ പാടി, ലാമിൽ മഹബൂബ് കൂടി, ലാമിൽ രസം പൂശി ആടി, മീറാനോലിയേങ്കൾ ശൈഖ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി. അതിൽ മഹബൂബ് കൂടി, വല്ലാത്ത ഇഷ്ടം, ആ ദിക്റിൽ വല്ലാത്ത പ്രണയം. എന്നിട്ട് ലാമിൽ രസം പൂശിയാടി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാകുന്ന ദിക്റിന്റെ ലാമ്, അതിൽ രസം പൂശിയിട്ട് ഒന്നാകെ ആടി, ശരീരം കൊണ്ട് കുലുങ്ങിയിട്ട് ദിക്റ് ചൊല്ലി. ലാ എന്ന് പറഞ്ഞത് എന്താണ്? മറ്റു ചില സൂഫികളൊക്കെ പറഞ്ഞത് കൊണ്ട് ലാ കൊണ്ട് ആലമ് കുല്ലും നിറച്ചോ, ലാ കൊണ്ട് ആലമ് കുല്ലും പൊതിഞ്ഞോ. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാകുന്ന നെഫിന്റെ ലാ, ആ ലാ കൊണ്ട് എന്താക്കണം? ഭൂമിയാകുന്ന ഈ ഗോളത്തിന്റെ മേലെ ഒന്നാകെ കവർ ചെയ്യണം. ഈ ഭൂമിയിലും ആകാശത്തിലുമൊക്കെ നോക്കിയിട്ട് അള്ളാഹു ആകുന്ന ഏക ദൈവത്തിനല്ലാതെ, ഏക ഇലാഹിനല്ലാതെ വേറെ ഒരൊറ്റ ഇലാഹും ഇവിടെ കാണുന്ന ഇല്ല, ഇല്ല, ഇല്ല. ഈ ഇല്ല എന്ന അർത്ഥത്തിനെ ജനിപ്പിക്കുന്ന ലാ കൊണ്ട് ഈ അള്ളാഹു മൗജൂദും ഫിൽ വുജൂദ് എന്നതിനെ കവർ ചെയ്യണം. ഈ പ്രപഞ്ച ലോകത്തിനൊന്നാകെ കവർ ചെയ്യണം. ആ ഒരു ശൈലിയാണ് ആ പറഞ്ഞത്. മഹാനവർകള് ലാമില് രസം പൂശി ആടുകയാണ്. മഹാനവർകൾ അതിൽ രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്വഭാവമുള്ള വലിയ ആത്മീയ ഗുരുവാണ് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞുപോയ മഹാനാകുന്ന അമ്പംകുന്ന് മീറാൻ ഔലിയ എന്ന് പറയുന്ന മഹാനവർകൾ. മഹാനവർകൾക്ക് നിരവധി കറാമത്തുകൾ, അവിടുത്തെ പുസ്തകവും മാലയും മൗലിദുകളും എല്ലാം ലഭിക്കാനുണ്ട്. വിശദമായി ഞാൻ പറയുന്നില്ല. അവിടുത്തേതാകുന്ന പേരിൽ ഇറക്കിയ ഡിസ്കുകളും മറ്റ് പല നിലക്കുള്ളതാകുന്ന പാട്ടുകളും ഒക്കെ അവിടുത്തേതുണ്ട്. ആ മഹാനവർകൾ വഫാത്തായത് റബീഉൽ ആഖിർ 12-നാണ്. അള്ളാഹു അവിടുത്തെ ദറജയേറ്റി അവിടുത്തേതാകുന്ന ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബും അള്ളാഹു ശുദ്ധീകരിക്കട്ടെ, ആമീൻ എന്ന് ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട്, അതുപോലെ നിരവധി മഹാന്മാർ ഈ മാസത്തിൽ, ഈ ആഴ്ചയിൽ വഫാത്തായത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ബഹുമാനപ്പെട്ട മാട്ടിൽ അലവി ഉപ്പാപ്പ എന്ന് പറയുന്ന ഊരകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹാൻ, മലപ്പുറം ജില്ലയിൽ ഊരകം യാറമ്പടി എന്ന് പറയുന്ന സ്ഥലം കോണിത്തോട് ജുമാ മസ്ജിദിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന, സ്വയം ഒരുപാട് സ്ഥലങ്ങളിൽ ദർസ് നടത്തുകയും മറ്റ് ഒരുപാട് ദർസുകൾ സ്വന്തം ചെലവിൽ തന്നെ സ്ഥാപിക്കുകയും വലിയ പണ്ഡിതനും സൂഫിയും വലിയുമായ മഹാനാകുന്ന മാട്ടിൽ അലവി മുസ്ലിയാർ ഉപ്പാപ്പ മഹാനവർകൾ വഫാത്തായിട്ടുള്ളതും റബിയുൽ ആഖിർ 12-നാണ്. അതുപോലെ റബിയുൽ അവ്വൽ 13-ന് വഫാത്തായ ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫ് വലിയുല്ലാഹി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട കവരത്തി മഹാനായ മുഹമ്മദ് ഖാസിം വലിയുള്ള ഖുത്ബ് സമാൻ, അദ്ദേഹത്തിന്റെ മകനാണ് സയ്യിദ് യൂസുഫ് വലിയുല്ലാഹി. അദ്ദേഹം വഫാത്തായിട്ടുള്ളത് റബിയുൽ ആഖിർ 13-നാണ്. കർണാടകയിൽ കുന്താപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടുത്തെ ഉറൂസ് വളരെ വിപുലമായി ഈ വർഷത്തിലും നടക്കുകയുണ്ടായി. അങ്ങനെ വലിയ കറാമത്തിന്റെ ഉടമയാണ് മഹാനവറുകൾ. അതുപോലെ റബിയുൽ ആഖിർ 13-ന് വഫാത്തായ മറ്റൊരു വലിയ മഹാനാണ് നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ എന്നറിയപ്പെടുന്ന തഅജീലുൽ ഫുതൂഹി വ തഅസീലു തുറൂഹ് എന്ന് പറയുന്ന വലിയ അസ്മാഉൽ ബദർ, ബഹുമാനപ്പെട്ട ബദർ ശുഹദാക്കളെ കൊണ്ട് സ്ഥാപിക്കപ്പെട്ട വലിയ ഒരു മുഹമ്മസായ പദ്യമാണ് തഅജീലുൽ ഫുതൂഹ്. പെട്ടെന്ന് ഫലം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഒരു ബൈത്താണ്. എത്രയോ സാദാത്തുക്കളും ഉലമാക്കളുമൊക്കെ അത് ചൊല്ലി വരാറുണ്ട്, അത് സ്ഥാപിക്കപ്പെടാറുണ്ട്. ആ മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് തന്നെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം ലഭിക്കാറുണ്ട്. ആ തഅജീലുൽ ഫുതൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത്, ആ ബദർ ബൈത്ത് ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട മർഹൂം നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവറുകളാണ്. മഹാനവറുകൾ ഹിജ്റ 1358 റബീഉൽ ആഖിർ 11-നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. 2/6/1939 ഒരു വെള്ളിയാഴ്ച ദിവസമാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. മഹാനവറുകളുടെ മക്ബറ മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിന്റെ തെക്ക് ഭാഗത്ത് മെയിൻ വഴിയിലൂടെ കടക്കുമ്പോൾ ഇടതുവശം ചേർന്ന് കിടക്കുന്ന മക്ബറ നമുക്ക് കാണാൻ കഴിയും. മുഹിയുദ്ദീൻ മുസ്ലിയാർ അരീക്കോട് എന്ന് പറയുന്ന പിതാവിൽ നിന്നും ചെറുശ്ശേരി കുഞ്ഞലവി മുസ്ലിയാർ മകൾ തിത്തുകുട്ടി എന്ന് പറയുന്ന മഹദിക്കുമായിട്ടാണ് അവിടെ നിന്ന് ജനിക്കുന്നത്.
മഞ്ചേരി വല്ലാഞ്ചിറ മൊയ്തീൻ ഹാജിയുടെ മകൾ ബിയ്യക്കുട്ടി ഹജ്ജുമയാണ് അവിടുത്തെ ഭാര്യ. അവിടുത്തെ മക്കൾ ഫാത്തിമ, ഖദീജ, മുഹമ്മദ് എന്ന് പറയുന്ന 3 മക്കളാണ് മഹാനവറുകൾക്കുള്ളത്. മഹാനവറുകൾ മഞ്ചേരിയിലാണ് ദർസ് നടത്തി അവിടുത്തെ ദീനി ഖിദ്മത്ത് സേവനം നടത്തിയിട്ടുള്ളത്. മഹാനവറുകൾ വലിയ സൂഫിയും പണ്ഡിതനും അസ്മാഉൽ ബദരീങ്ങളെ കൊണ്ട് ഈ തവസ്സുൽ ബൈത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ മഹാനവറുകൾക്ക് വലിയ മഹത്വവും ലഭിച്ചതായിട്ട്, അതിന് വലിയ ഉപകാരങ്ങൾ ലഭിച്ചതായിട്ടൊക്കെ അവിടുത്തെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധമാകുന്ന റബീഉൽ ആഖിർ 13-നാണ് വിട പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മറ്റൊരു മഹാൻ റബീഉൽ ആഖിർ 15-ന് വഫാത്തായതാണ് ഈ അടുത്ത കാലഘട്ടം. ബഹുമാനപ്പെട്ട കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരി എന്നറിയപ്പെട്ട കാസർഗോഡ് ഉദുമക്കടുത്ത് എരോൽ ബദരിയ മസ്ജിദിന്റെ ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. നാമൊക്കെ മഹാനവറുകളെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അവിടുത്തെ റബീഉൽ അവ്വലിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സിഹാഹു സിത്ത ഹദീസിന്റെ 6 പ്രബലമായ ഗ്രന്ഥങ്ങളും കാണാതെ പഠിക്കുകയും അത് മുഴുവനും നന്നായി ചർച്ച ചെയ്യാനുള്ള പാണ്ഡിത്യം ശേഖരിക്കുകയുമൊക്കെ ചെയ്ത ഖാദിരിയ ത്വരീഖത്തിന്റെ ഖലീഫയും വലിയ സൂഫിയുമായിരുന്നു മഹാനവർകൾ. ബഹുമാനപ്പെട്ടവരുടെ സദസ്സിൽ കേരളക്കരയിൽ അറിയപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാർ, ഉസ്താദുമാർ മുഴുവനും റബീഉൽ ആഖിറിന്റെ മജ്ലിസിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. വലിയ പവറുള്ള മഹാൻ തന്നെ. ആ മഹാനവറുകൾ റബീഉൽ ആഖിർ 15-നാണ് വിട പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഔലിയാക്കൾ. അതുപോലെ റബീഉൽ ആഖിർ 14-ന് വഫാത്തായി പോയ ഒരു വലിയ മഹാനും സൂഫിയും ഷെയ്ഖുമാണ് ക്ലാപ്പന ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന മുഹമ്മദ് മുസ്ലിയാർ. കൊച്ചിയിലെ ചെമ്പിട്ട പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഷാദുലി ത്വരീഖത്തിന്റെ അറിയപ്പെട്ട ഷെയ്ഖും വലിയ മഹാനുമാണ്. അതുപോലെ റബീഉൽ ആഖിർ 15-ന് വഫാത്തായ മഹാനാണ് സയ്യിദ് അഹ്മദ് കുഞ്ഞിക്കോയ തങ്ങൾ എന്നറിയപ്പെടുന്ന കൊടുവള്ളിക്കടുത്ത് പന്നൂര് മറിവീട്ടിൽ തായം കുന്നത്ത് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് അവർകൾ. ഇങ്ങനെ നിരവധി മഹത്തുക്കൾ റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ആഖിറം വിജയിപ്പിക്കുമാറാകട്ടെ. അവരോടൊന്നിച്ച് ജന്നാത്തുൻ നഈം സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു ഇത് കാരണം ഇതൊക്കെ നമുക്കൊരു നിമിത്തമാക്കി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബാക്കി ഒരുപാട് പേരെ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അടുത്ത ആഴ്ചയിലാക്കാമെന്ന് പറഞ്ഞ് നിർത്തുന്നു. അള്ളാഹു നമ്മുടെ ഈ സംരംഭങ്ങളൊക്കെ അവൻ പൊരുത്തപ്പെട്ട ഒരു അമലായി സ്വീകരിക്കട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.